തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തിനാണ് ഈ സമരം എന്ന് ചോദിച്ചാൽ എസ് പി മാപ്പ് പറഞ്ഞു അവസാനം എന്നാണ് അവസാനം നമ്മളോട് എം എൽ എ പറയുന്നത്. എസ് പി മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഈ മാർച്ച് അവസാനിപ്പിക്കണം. അല്ലായിരുന്നെങ്കിൽ അകത്ത് കയറാൻ മടിയില്ല എന്നുള്ളതാണ് ബാക്കിലിരിക്കുന്ന പോലീസുകാരോടും മുന്നിലിരിക്കുന്ന പോലീസുകാരോടും സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കളുടെ വീട്ടിലാണ് നിങ്ങൾ കയറിയത്. കൃത്യമായി എന്തെങ്കിലും കാരണമുണ്ടായിട്ടാണ് കയറിയതെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കും. എന്നാൽ വെറും തോന്നിയാസമാണ് നിങ്ങൾ കാണിച്ചത് കൊണ്ട് തന്നെ നിങ്ങളും വീട്ടിൽ കിടന്നുറങ്ങില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് വെറും ഭീഷണി പ്രസംഗമായിട്ട് നിങ്ങൾ കാണണ്ട. സ്വാഭാവികമായിട്ടും മാന്യമായിട്ട് രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്ന ഞങ്ങളുടെ പ്രവർത്തകരെ ഏതെങ്കിലും തെമ്മാടിത്തരത്തിന്റെ പേരിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. എന്നാൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖിന്റെയും പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കുട്ടി സാഹിബിന്റെയും വീട്ടിലാണ് നിങ്ങൾ പോയിട്ടുള്ളത്. അവർക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ട്. ഈ വൃദ്ധരായ മാതാപിതാക്കളുള്ള വീട്ടിൽ ചെന്നിട്ട് ക്രിമിനലുകളെ പോലെ ഇവരെ അന്വേഷിക്കുകയാണ്. എന്തിനാണ് അന്വേഷിക്കുന്നത്? ഈ സംഭവം ഉണ്ടായപ്പോ പ്രിയപ്പെട്ട അബൂബക്കർ സാഹിബ് എന്നെ വിളിക്കുകയാണ്. ഏകദേശം ഒന്നര രണ്ട് മണി സമ പുലർച്ചെ രണ്ട് മണി സമയമായിട്ടുണ്ടാവും. ആ സമയത്ത് ആദ്യം താനൂർ സ്റ്റേഷനിലേക്ക് വിളിച്ചു. എന്താണ് സംഭവം എന്ന് അവർക്കറിയില്ല. അവർ പറഞ്ഞു തിരൂരങ്ങാടി സ്റ്റേഷനിൽ അന്വേഷിച്ചു നോക്കൂന്ന് പറഞ്ഞു. തിരൂരങ്ങാടി സ്റ്റേഷനിലെ ലാൻഡ് ലൈനിൽ വിളിച്ചു, അവർക്കും അറിയില്ല. അവസാനം താനൂർ സി ഐ ആണ് ഇവിടുത്തെ ചുമതല എന്ന് പറഞ്ഞപ്പോ താനൂർ സി ഐന്റെ നമ്പറിൽ വിളിച്ചപ്പോ ഇതെന്താണ് കേസ് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിനും അറിയില്ല. ഏതെങ്കിലും മോഷണ കേസിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും കൊലപാതക കേസിലോ പ്രതികളായവർ ജാമ്യത്തിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നോക്കാൻ വേണ്ടിയിട്ടുള്ള നിരീക്ഷണമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏത് കേസിലാണ് അബൂബക്കർ സിദ്ദീഖും അബ്ദുറഹ്മാൻ കുട്ടിയും പ്രതി എന്ന് ചോദിച്ചപ്പോ അവർക്ക് മറുപടിയില്ല. അവസാനം അന്വേഷിച്ച് ഇന്ന് രാവിലെ എസ് പി എം എൽ എയോട് പറഞ്ഞത്രേ ഞങ്ങളെടുത്ത് പേച്ചതാണെന്ന്, ഞങ്ങളെടുത്ത് പേച്ചതാണ്, ഞങ്ങൾ ആളറിയാതെ കയറിയതാണെന്ന്. ഈ പ്രിയപ്പെട്ട ടോമി സാറോട് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹത്തെ സാർ എന്ന് തന്നെ വിളിച്ചത് ബഹുമാനപൂർവ്വമാണ്, നിങ്ങൾ അക്ഷരം മാറി എന്ന് കരുതണ്ട. പ്രിയപ്പെട്ട ടോമി സാറോട് സൂചിപ്പിക്കാനുള്ളത്, തിരൂരങ്ങാടിയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരെ വീട്ടിൽ കയറി തൊട്ട് തിരൂരങ്ങാടി സ്റ്റേഷൻ പരിധി കടുക്കാമെന്ന് ഒരു പോലീസുകാരനും കരുതണ്ട. അനാവശ്യമായി ഞങ്ങളുടെ പ്രവർത്തകരെ വേട്ടയാടിയാൽ തിരിച്ചും വേട്ടയാടേണ്ടി വരും. അത് ഏത് നില നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാത്ത നിലക്കാണെങ്കിൽ അങ്ങനെ എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഇവിടെ വലിയ പോക്കിരിത്തരം നടത്തിയ ഈ നിരവധി പോലീസുകാരുണ്ടായിരുന്നു. തിരൂരങ്ങാടി സ്റ്റേഷൻ നവീകരണത്തിലും അല്ലാതെയുമായി അവർ നടത്തിയ അഴിമതികൾക്കെതിരെ ഞങ്ങൾ ഇന്നും പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നിരന്തരം ഓഫീസുകൾ കയറിയിറങ്ങാണ്, വിജിലൻസ് ഓഫീസുകളിൽ കയറി കയറിയിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഓഫീസുകൾക്ക് മുമ്പാകെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ അവരെ കാണാറുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലിടപെടും, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലിടപെടും. ഞങ്ങളെ പ്രവർത്തകരിപ്പോ കയ്യിലൊരു പോസ്റ്റർ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇത് പി സി ജോർജിന്റെ ഫോട്ടോ ആണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇദ്ദേഹം നടത്തിയ പ്രസംഗം കോടതി പോലും ജാമ്യം അനുവദിച്ചിട്ടില്ല. എന്തേ പോലീസെ നിങ്ങൾക്ക് ഈ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ മടി? ഞങ്ങൾ ഇന്ന് ലുക്കൌട്ട് നോട്ടീസ് പതിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ തന്നെ ലുക്കൌട്ട് നോട്ടീസ് പതിക്കാനാണ് ഞങ്ങൾ ഈ ഫോട്ടോ കൊണ്ട് വന്നിട്ടുള്ളത്. അതായത് യഥാർത്ഥ പ്രതികളെ ഞങ്ങൾ തരാം, നിങ്ങൾ അറസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്കതിന് ചങ്കൂറ്റമില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ സൂചിപ്പിച്ചു, ഒരു വർഷം കഴിഞ്ഞാൽ ഭരണം മാറും, അൻപത്താറ് കഴിഞ്ഞാൽ ഷൂട്ടും യൂണിഫോമും നിങ്ങൾ അയക്കും. നിങ്ങൾ ഇതിലൂടെ തേരാ പേര നടക്കുന്ന സമയം കാണും. ആ സമയത്ത് ഞങ്ങളും ഇവിടെ ഉണ്ടാകും. അത്ര മാത്രമാണ് ഞങ്ങളിപ്പോ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും സർവീസിന്റെ അധികാരം ഉപയോഗിച്ച് എന്ത് തോന്നിയാസവും കാട്ടിക്കൂട്ടാമെന്ന് പോലീസ് കരുതരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ